എടവണ്ണപ്പാറയിലെ കൊലപാതകം: നാലാളുകൾ അന്വേഷണ വിധേയമായി കസ്റ്റഡിയിൽ. ചീക്കോട് കൊളമ്പലം വള്ളിശ്ശേരി നാസറിന്റെ സുഹൃത്തുക്കളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ശനിയാഴ്ച രാത്രി എടവണ്ണപ്പാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ആക്രമണത്തിലാണ് എടവണ്ണപ്പാറ സ്വദേശി കുഴിമുള്ളിത്തടായി സജീമലി കൊല്ലപ്പെട്ടത്. ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഒഴിഞ്ഞ കെട്ടിടത്തിൽ വെച്ച് ബസ് ഡ്രൈവർ നാസറും സജീമലിയും തമ്മിൽ ഏറ്റുമുട്ടിയെന്നാണ് പ്രാഥമികമായ വിവരം. ഗുരുതര പരിക്കേറ്റ സജീമലിയെ വാഴക്കാട് പോലീസും നാസറിനെ സുഹൃത്തുക്കളും ചേർന്നാണ് ആശുപത്രിയിലെത്തിച്ചത്. സജീമലി അബോധാവസ്ഥയിലായതിനാൽ പോലീസിന് മൊഴിയെടുക്കാൻ സാധിച്ചിരുന്നില്ല. കൊലപാതകവുമായി ബന്ധപ്പെട്ട ആക്രമണം നടന്ന സമയങ്ങളിൽ നാസറിന്റെ സുഹൃത്തുക്കളിൽ നിന്ന് എന്തെങ്കിലും സഹായം ലഭ്യമായിട്ടുണ്ടോ എന്നും ആക്രമണത്തിൽ പങ്കാളികളായിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സുഹൃത്തുക്കളായ നാലുപേരെ പോലീസ് താൽക്കാലികമായി കസ്റ്റഡിയിലെടുത്തത്. സമീപ പ്രദേശത്തെ CCTV അടക്കം പരിശോധിച്ച് കുറ്റവാളികളെ പൂർണ്ണമായും കണ്ടെത്താനുള്ള ഒരുക്കത്തിലാണ് വാഴക്കാട് പോലീസ്. വാഴക്കാട് ഇൻസ്പെക്ടറാണ് അന്വേഷണ ചുമതല. ശനിയാഴ്ച രാത്രിയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. പരിക്കേറ്റ വള്ളിശ്ശേരി നാസർ ഇപ്പോഴും ചികിത്സയിലാണ്. News 10 Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.